രണ്ട് ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് അദാനി പോർട്ട്. അദാനി പോർട്ട് കഴിഞ്ഞ ആഴ്ച 2.68% ഇടിഞ്ഞ് 1118-നടുത്ത് ക്ലോസിംഗ് നൽകി. 52 week high 1621, 52 week low 995. 52 week ഹൈയിൽ നിന്നും സ്റ്റോക്ക് സപ്പോർട്ട് സോണിലേക്ക് നീങ്ങിയിട്ടുണ്ട്. 2.42 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 23.87-ഉം ഡിവിഡൻഡ് ഈൽഡ് 0.54 ശതമാനവും. പ്രമുഖ ബ്രോക്കേജായ മാക്വറി ഇക്വിറ്റി റിസർച്ച് അദാനി പോർട്ടിന് ബൈ എന്ന റേറ്റിംഗും 1500 രൂപയുടെ ടാർഗറ്റ് നൽകി. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 34% അപ്സൈഡിലുള്ള ടാർഗറ്റാണ് മാക്വറി അദാനി പോർട്ടിന് നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ ലോങ് ടൈം എക്കണോമിക് ഗ്രോത്തിന്റെ ബെനിഫിഷ്യറിയായി മാറാൻ സാധ്യതയുള്ള കമ്പനിയായിട്ടാണ് അദാനി പോർട്ടിനെ മാക്വറി എന്ന കമ്പനി വിശേഷിപ്പിക്കുന്നത്. അദാനി പോർട്ട് എന്ന കമ്പനിക്ക് ലോജിസ്റ്റിക് സെഗ്മെൻറ്റിലും പോർട്ട് ഹാൻഡ്ലിങ്ങിലും എക്സ്പോസറുണ്ട്. ഇവിടെ ഇൻ്റഗ്രേറ്റഡ് ലോജിസ്റ്റിക്സിൻ്റെ പ്രാധാന്യം ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചു വരുന്നതും ഈ സെക്ടറിലുള്ള ഇന്ത്യയുടെ വളർച്ചയുടെയും ബെനിഫിഷ്യറിയായി മാറാൻ സാധ്യതയുള്ള ഒരു കമ്പനി കൂടിയാണ് അദാനി പോർട്ട്. കൂടാതെ അദാനി പോർട്ട് അദാനി ഗ്രൂപ്പിലെ മറ്റ് സ്റ്റോക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മികച്ച ഫണ്ടമെൻ്റൽസ് ഉള്ളതും ഏറെക്കുറെ സ്റ്റേബിൾ ആയതുമായിട്ടുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ്. ആദ്യം തന്നെ പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ മാക്വറി അദാനി പോർട്ടിനെ ബൈ ചെയ്യാൻ പറയുന്നതിന് പിന്നിലെ കാരണങ്ങൾ മനസ്സിലാക്കാം. ഒന്നാമത്തേത്, ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പോർട്ട് ഓപ്പറേറ്ററാണ് അദാനി പോർട്ട് എന്ന കമ്പനി. കൂടാതെ ഇന്ത്യയുടെ കാർഗോ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി വളരുന്നതിനേക്കാളും ഇരട്ടി വേഗത്തിലുള്ള വളർച്ചയാണ് അദാനി പോർട്ട് എന്ന കമ്പനിയുടെ കാർഗോ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റിക്കുള്ളത്. കൂടാതെ വിവിധ സംസ്ഥാനങ്ങളുടെയും പല രാജ്യങ്ങളുടെയും പോർട്ട് ഏറ്റെടുത്ത് നടത്തുന്ന ഒരു കമ്പനി കൂടിയാണ് അദാനി പോർട്ട്. കസ്റ്റമർ പാർട്ട്ണർഷിപ്പും ഏർലി മൂവർ അഡ്വാൻറ്റേജും ഈ കമ്പനിയുടെ പ്രധാന ബെനിഫിറ്റായി പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം 2025-29 ഫിനാൻഷ്യൽ ഇയറിൽ 40 മുതൽ 45 ശതമാനത്തോളം റവന്യൂ ഗ്രോത്ത്, 40 മുതൽ 45% സിഎജിആറോട് കൂടിയുള്ള റവന്യൂ ഗ്രോത്താണ് കമ്പനി പോർട്ട് ഹാൻഡ്ലിങ്ങിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഈ ഫാക്റ്റിൻ്റെ പശ്ചാത്തലത്തിലാണ് മാക്വറി സ്റ്റോക്കിനെ ബൈ ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തേത് കമ്പനിയുടെ അഗ്രസീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ പ്ലാനാണ്. 2025-29 ഫിനാൻഷ്യൽ ഇയറിൽ ഏകദേശം 80,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഇതിൽ 20,000 മുതൽ 25,000 കോടി രൂപ ലോജിസ്റ്റിക് സെഗ്മെൻറ്റിലേക്കും 45,000 മുതൽ 50,000 കോടി രൂപ ഡൊമസ്റ്റിക് പോർട്ട് ഡെവലപ്മെൻറ്റിലേക്കുമായിരിക്കും അദാനി പോർട്ട് നീക്കിവെക്കുക. അതോടൊപ്പം തന്നെ അബ്രോഡ് പോർട്ടുകൾ ഏറ്റെടുക്കാനുള്ള പ്ലാനുകളുമായും കമ്പനി മുന്നോട്ട് പോകുന്നുണ്ട്. 2030-ഓടുകൂടി കാർഗോ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി 800 മുതൽ 880 മില്യൺ മെട്രിക് ടണ്ണായി ഉയർത്താനും 11% സിഎജിആറോട് കൂടിയുള്ള വളർച്ച കൈവരിക്കാനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്.
കൂടാതെ കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് നോക്കിയാലും മികച്ചതാണ്. കമ്പനിയുടെ cash flow to EBITDA ratio 75 ശതമാനത്തിനടുത്തെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ net debt to trailing EBITDA 2.1 ടൈംസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതെല്ലാം കമ്പനിയുടെ സ്റ്റേബിൾ ഹെൽത്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. കൂടാതെ പോർട്ട് ഓപ്പറേഷൻ വഴി വരും സമയങ്ങളിൽ ക്യാഷ് ഫ്ലോ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ അദാനി പോർട്ട് എന്ന സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 1050 വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ടാണ്. 1050-നടുത്ത് സ്റ്റോക്ക് എത്തിയതിനു ശേഷം അവിടെ നിന്നും ഹയർ സൈഡിലേക്ക് നീങ്ങുകയാണ്. 1250ആണ് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ്. 1250-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ 1500 എന്ന ലെവലിലേക്ക് സ്റ്റോക്ക് നീങ്ങിയേക്കാം. സപ്പോർട്ട് പ്രൈസിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. രണ്ടാമത്തേത് മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡ്. എൻറ്റയർ മാർക്കറ്റ് ഒരു കറക്ഷൻ ഫേസിലൂടെ കടന്നു പോകുമ്പോഴും മുത്തൂറ്റ് ഫിനാൻസ് എന്ന സ്റ്റോക്ക് 52 വീക്ക് ഹൈക്ക് അടുത്ത് ട്രേഡ് ചെയ്യുകയാണ്. 52 വീക്ക് ഹൈ 2334, സ്റ്റോക്ക് 2191-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. 88,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 17.61-ഉം ഡിവിഡൻഡ് ഈൽഡ് 1.10 ശതമാനവും. ഇപ്രാവശ്യത്തെ ക്വാർട്ടർലി റിസൾട്ടിൽ മുത്തൂറ്റ് ഫിനാൻസ് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുമെന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം കമ്പനി കമ്പനിയുടെ ബിസിനസ് അപ്ഡേറ്റ് പുറത്തുവിടുകയും ചെയ്തു. ഈ ബിസിനസ് അപ്ഡേറ്റിൽ മുത്തൂറ്റ് ഫിനാൻസിൻ്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ്, അതായത് ഗോൾഡ് ലോൺ ബിസിനസ്സിലെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് 1 ലക്ഷം കോടിക്ക് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഡിസംബർ ക്വാർട്ടറിൽ കമ്പനിയുടെ ഗോൾഡ് ലോൺ സെഗ്മെൻറ്റിലെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് 92,964 കോടിയായിരുന്നു. അവിടെ നിന്നും ഇയർ ഓൺ ഇയറിൽ 34.3 ശതമാനവും ക്വാർട്ടർ ടു ക്വാർട്ടറിൽ 7.9 ശതമാനവും വളർച്ചയാണ് കമ്പനി കൈവരിച്ചിരിക്കുന്നത്. ഇതിനെ ഒരു റിമാർക്കബിൾ അച്ചീവ്മെൻ്റ് ആയിട്ട് വേണം കണക്കാക്കാൻ. എൻബിഎഫ്സി സെഗ്മെൻറ്റിലെ ഒരു മികച്ച പെർഫോമറായി മാറുകയാണ് മുത്തൂറ്റ് ഫിനാൻസ് എന്ന സ്റ്റോക്ക്. കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ട് സെഷനിലും കമ്പനിയുടെ പെർഫോമൻസ് മികച്ചതായിരുന്നു. നെറ്റ് പ്രോഫിറ്റ് 1104 കോടിയിൽ നിന്നും 1389 കോടിയിലേക്ക് കമ്പനിക്ക് ഉയർത്താൻ സാധിച്ചു. 26% വളർച്ച കമ്പനി നെറ്റ് പ്രോഫിറ്റിൽ നേടി. കൂടാതെ റവന്യൂ ഫ്രം ഓപ്പറേഷൻ 36% വർദ്ധിച്ച് 3820 കോടിയിൽ നിന്നും 5190 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ക്വാർട്ടർലി റിസൾട്ട് സെഷനിലെ മികച്ച പെർഫോമൻസ് ഇപ്രാവശ്യത്തെ ക്വാർട്ടർലി റിസൾട്ട് സെഷനിലും കമ്പനി നടത്താൻ സാധ്യതയുണ്ട്. കൂടാതെ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 66 ശതമാനത്തിനടുത്ത് റിട്ടേൺ സ്റ്റോക്ക് ഇൻവെസ്റ്റേഴ്സിന് നൽകുകയും ചെയ്തു. കമ്പനി പ്രധാനമായും ഗോൾഡ് ലോൺ ബിസിനസ്സിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മുത്തൂറ്റ് ഫിനാൻസിനെ സംബന്ധിച്ചിടത്തോളം 2100ആണ് വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ട്. 2100-നടുത്ത് സ്റ്റോക്ക് എത്തുമ്പോഴെല്ലാം സ്റ്റോക്കിൽ ബൈയിങ് ആരംഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. റീസെന്റ്ലി 2330-ൽ നിന്നും കറക്ഷൻ ആരംഭിച്ചെങ്കിലും 2100-ന് മുകളിൽ സ്റ്റോക്കിന് സപ്പോർട്ട് ലഭിക്കുകയും വീക്ക്ലി ബേസിസിൽ ഒരു ഡോജി ക്യാൻഡിൽ ഫോം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഡോജി ക്യാൻഡിലിൻ്റെ ഹയർ സൈഡിൽ ഒരു ക്യാൻഡിൽ ഫോം ചെയ്യുകയാണെങ്കിൽ മുത്തൂറ്റ് ഫിനാൻസ് എന്ന സ്റ്റോക്കിനെ ബ്രേക്കൗട്ട് ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂവും ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്നും 2500 വരെ സ്റ്റോക്ക് ഉയരാൻ സാധ്യതയുണ്ട്. 2100-ൻ്റെ സ്റ്റോപ്പ് ലോസ് ആണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.